നമസ്കാരം, ബിസിനസ് വീക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം നിറഞ്ഞിരിക്കുന്ന ഒരു തീമാണ്, ഒരു ടോപ്പിക്കാണ് financialfreedom. നിങ്ങളെല്ലാവരും കേട്ടിരുന്നു. financialfreedom അച്ചീവ് ചെയ്യാൻ എന്ത് ചെയ്യണം, financialfreedom എത്ര നാൾക്കുള്ളിൽ നമുക്ക് ലഭിക്കാം, എത്ര തുക അതിനുവേണ്ടി കരുതണം എന്നുള്ള ഒരു ഡിബേറ്റ് ഇപ്പോൾ വളരെയധികം വ്യാപകമായിട്ട് നടക്കുന്ന ഒന്നാണ്. ഇതിനെപ്പറ്റി പരിചയമില്ലാത്ത ആളുകൾക്ക് വേണ്ടി പറയാം. financialfreedom എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബേസിക് എക്സ്പെൻസ്, നമ്മുടെ ബേസിക് ലിവിങ് എക്സ്പെൻസ്, നമ്മുടെ ചെലവുകൾ ഒരു ജോലിയുടെയോ ഒരു നിശ്ചിതമായിട്ടുള്ള മന്ത്ലി വരുമാനം തരുന്ന ഒരു ജോലിയുടെ സഹായമില്ലാതെ നമുക്ക് ജോലി ചെയ്യേണ്ട സിറ്റുവേഷൻ ഇല്ല, നിർബന്ധമില്ല എന്നൊരവസ്ഥ വരുമ്പോഴാണ് financialfreedom ഉണ്ടാവുന്നത്. അതായത് 90 to 95% of Indians ഇപ്പോൾ നോക്കുകയാണെങ്കിൽ they are living paycheck to paycheck. അതായത് മാസശമ്പളം കിട്ടിയാലാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നത്. ആ മാസം അവസാനിക്കുമ്പോഴേക്കും ആ കാശ് തീരുകയും വീണ്ടും അടുത്ത സാലറിക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അവരുടെ പാഷൻ കണ്ടിന്യൂ ചെയ്യാനോ പഴ്സ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻട്രസ്റ്റ് അതിന് വേണ്ടി സമയം കണ്ടെത്താനോ അതിനുള്ള ഫ്രീഡം അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരുടെ സമയം അവർ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി അവർ കൊടുത്തിരിക്കുകയാണ്, അവർ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ മാസ ശമ്പളത്തിന് വേണ്ടിയിട്ട്, അവരുടെ ജീവിക്കാനുള്ള എക്സ്പെൻസിന് വേണ്ടിയിട്ട്. ഇത് നമ്മളൊന്ന് പരിശ്രമിച്ചാൽ ഒരു 5 to 7 ഇയേഴ്സിനുള്ളിൽ നമുക്ക് അച്ചീവ് ചെയ്യാവുന്ന കാര്യമാണ് financialfreedom എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന തുക ആനുവൽ എക്സ്പെൻസിന്റെ 25 ടൈംസ്, 30 ടൈംസ് ഇതെല്ലാം കേട്ട് കാണും. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല. അതൊന്നും ഒരു മെജോറിറ്റി ഇന്ത്യൻസിന് അച്ചീവബിൾ അല്ല. മിഡിൽ ക്ലാസ് ഇന്ത്യൻസിന് അത്ര വലിയ ഒരു തുകയൊന്നും അമാസ് ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Biznewsweek channel subscribe ചെയ്യാൻ മറക്കരുത്. സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഫൈനാൻഷ്യൽ ന്യൂസ് അനാലിസിസ് നമ്മൾ കുറേ എപ്പിസോഡ്സിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും തുടരും. എല്ലാ മേജർ ന്യൂസ് ഡെവലപ്മെന്റ്സും വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ സാധാരണക്കാരന് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ചാനലിന്റെ ഉദ്ദേശം. വലിയ ഡിലേ ഇല്ലാതെ കടന്നു വരാം. നമ്മൾ ഒരു ആവറേജ് വ്യക്തി ഏൺ ചെയ്യാൻ തുടങ്ങുന്നത് ഒരു മിഡ് ട്വന്റീസിലാണ്, ശരിയല്ലേ? ഏതാണ്ട് 24-25 വയസ്സാകുമ്പോഴാണ് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരാൾക്കൊരു ജോലി കിട്ടി തുടങ്ങുന്നത്. ആ 25 വയസ്സ് മുതൽ ഒരു 55 വയസ്സ് വരെ ഉള്ള ഒരു സമയമാണ് ഏതാണ്ട് ഒരു ആക്റ്റീവ് ലൈഫ്, കരിയർ ലൈഫ് എന്ന് പറയാം. ആ ഒരു 25 മുതൽ 55 വയസ്സ് വരെയുള്ള ആ ഒരു 30 വർഷത്തിലാണ് സാധാരണക്കാരായ ഒരുവൻ, ഒരു ഇന്ത്യൻ വരുമാനം സമ്പാദിക്കുന്നത്. ഈ 25 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് വരുന്ന ഒരു സമയമാണ്. വീട് വാങ്ങൽ, കല്യാണം, മക്കളുടെ എഡ്യൂക്കേഷൻ എല്ലാം, റിട്ടയർമെന്റ് പ്ലാനിങ്, ഇതെല്ലാം വരുന്ന ഒരു ഇതാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ 25 വയസ്സുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ച ഒരാളാണെങ്കിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു സേവിങ്സ് മെന്റാലിറ്റി നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സേവിങ്സ് മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നിശ്ചിത എമൗണ്ട് എല്ലാ മാസം കിട്ടുന്ന വരുമാനത്തിൽ നിന്നും നമ്മൾ ആദ്യം സേവ് ചെയ്ത് നമ്മൾ ബാക്കിയുള്ള എമൗണ്ട് തുക മാത്രമാണ് നമ്മുടെ ചെലവുകൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു മെജോറിറ്റി, ഭൂരിഭാഗം ആളുകളും ഇത് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. ശമ്പളം കിട്ടിയാൽ ഉടനെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങലും അതുപോലെ മറ്റുള്ള എന്റർടൈൻമെന്റ് എക്സ്പെൻസ് അല്ലെങ്കിൽ കൺസംഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസിന് വേണ്ടി ഉപയോഗിക്കലും, ബാക്കി എന്തെങ്കിലും ചെറിയ തുക വല്ലതും മിച്ചം വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ബാങ്കിൽ ഇട്ടേക്കാം. അതല്ല അതിന്റെ ശരിയായിട്ടുള്ള രീതി. എത്ര ആയിക്കോട്ടെ, നിങ്ങളുടെ ശമ്പളം 10,000 രൂപയോ 1 ലക്ഷമോ 2 ലക്ഷം രൂപയോ ആയിക്കോട്ടെ, അതിന്റെ ഒരു നിശ്ചിത ശതമാനം, സേ ഒരു 30% or 25 to 30% or 40% സാധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ശമ്പളം കിട്ടുന്ന ദിവസം തന്നെ പറ്റുമെങ്കിൽ ഒരു സേവിങ്സ് മോഡിലേക്ക് മാറ്റുക. അത് ഒരു പക്ഷേ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആകാം, അതല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് ആകാം, അതല്ലെങ്കിൽ ലിക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് ആകാം, അതല്ലെങ്കിൽ ഗോൾഡോ മറ്റ് അതുപോലെയുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആകാം. ഓരോരുത്തരുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ സേവിങ്സ് മോഡ് ചൂസ് ചെയ്യാം. ഒട്ടും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ബാങ്ക് FD, അതല്ലെങ്കിൽ ഗോൾഡ് പോലെയുള്ള ചെറിയ ഇൻവെസ്റ്റ്മെന്റ്സ് നമുക്ക് നടത്താം. അതല്ല കുറച്ചുകൂടി റിസ്ക് ആപ്പിറ്റൈറ്റ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി high risk investments like equity or mutual ഫണ്ട്സിലേക്ക് പോകാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു നിശ്ചിത എമൗണ്ട് എല്ലാ മാസവും നമ്മൾ സേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുക, അതാണ് ആദ്യത്തെ പടി. ഇങ്ങനെ സേവ് ചെയ്ത ഈ ഒരു എമൗണ്ടിൽ നിന്ന് ക്രമേണ ഒരു എമർജൻസി ഫണ്ട് സെപ്പറേറ്റ് ആയി ക്രിയേറ്റ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ പടി. എമർജൻസി ഫണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു 3 മുതൽ 6 മാസം വരെ ഉള്ള നിങ്ങളുടെ എക്സ്പെൻസ്, ഒരു മാസം നിങ്ങളുടെ എക്സ്പെൻസ് 10,000 രൂപയാണെങ്കിൽ ഒരു 50,000 to 60,000, 50 മുതൽ 60,000 വരെയുള്ള ആ ഒരു തുക നിങ്ങൾ നിർബന്ധമായും ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിൽ ഒരു എമർജൻസി ഫണ്ടിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കും. എമർജൻസി ഫണ്ട് നമുക്ക് അത് ഉപയോഗിക്കാനേ പാടില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് എമർജൻസി ഫണ്ട്. മറ്റുള്ള എന്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ആക്സിഡൻസ്, അതുപോലെ ഹോസ്പിറ്റൽ എക്സ്പെൻസിനെല്ലാം നമുക്കത് ഉപകരിക്കും. ജോബ് ലോസസ് ഉദാഹരണത്തിന്.
മൂന്നാമത്തെ പടി ഇൻവെസ്റ്റ്മെന്റ്സ്. നിങ്ങളൊരു സേവിങ്സ് മെന്റാലിറ്റി കൊണ്ടുവരികയും അത് കണ്ടിന്യൂസ് ആയി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾക്ക് നിലവിലുണ്ടെങ്കിൽ, അടുത്ത പടിയായി നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇൻവെസ്റ്റ്മെന്റ് അവന്യൂസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈ റിസ്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ലോ റിസ്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ റിസ്ക് ക്യാപിറ്റലിനനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. ഇക്വിറ്റി മാർക്കറ്റിലും റിസ്ക് താരതമ്യേന കുറഞ്ഞ ഒരു ഉപാധിയാണ് ഇൻഡെക്സ് ഫണ്ട്സ്. നിഫ്റ്റി 30 ഇൻഡെക്സ്, അതല്ലെങ്കിൽ